ഡോക്ടർ വി ആനന്ദ് മോഹനും തൈക്കാട്ടു ദിവാകരൻ മൂസ്സിനും പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക വൈദ്യശ്രേഷ്ഠ പുരസ്കാരം. പെരിങ്ങോട് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ വൈദ്യശ്രേഷ്ഠ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അലോപ്പതി രംഗത്തെ സേവന മികവിന് ഡോക്ടർ വി ആനന്ദ് മോഹനും ആയുർവേദ രംഗത്തെ സമർപ്പണത്തിന് അഷ്ടവൈദ്യൻ തൈക്കാട് ദിവാകരൻ മൂസിനുമാണ് ഈ വർഷത്തെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 8-ന് ശനിയാഴ്ച 4 മണിക്ക് പൂമുള്ളി മനയിൽ നടക്കുന്ന 28-ാം അനുസ്മരണ ചടങ്ങിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. അഷ്ടവൈദ്യൻ പി ടി എൻ വാസുദേവൻ മൂസ് ഉദ്ഘാടനം നിർവഹിക്കും. നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാടും പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാടും പുരസ്കാര സമർപ്പണം നടത്തും. കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, ഡോക്ടർ അപർണ, ഡോക്ടർ ആരതി, തദ്ദേശ ജനപ്രതിനിധികളായ പി വിനീത, പി ഷീബ, സലീം എന്നിവർ സംസാരിക്കും. തുടർന്ന് വൈകുന്നേരം 6-ന് സംഗീത സമന്വയം അരങ്ങിലെത്തുമെന്നും ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി എം നീലകണ്ഠൻ, ടി രാജീവ്, വി രതീഷ്, V M Durgadas, M P Unnikrishnan എന്നിവർ അറിയിച്ചു.
ശ്രീ പൂമുള്ളി ആറാം തമ്പുരാൻ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഏകദേശം 28 വർഷമായി. ഈ നവംബർ 8-ാം തീയതി അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനാണ്, ചരമദിനാണ്. അപ്പോൾ അന്ന് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റ്, അദ്ദേഹത്തിന്റെ പേരിൽ രൂപീകരിച്ചിട്ടുള്ള സ്മാരക ട്രസ്റ്റ് ആയുർവേദം, കളരി മുതലായ പല ആക്ടിവിറ്റീസും നടത്തി വരുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു വൈദ്യശ്രേഷ്ഠ പുരസ്കാരം, അതൊരു മോഡേൺ മെഡിസിൻ, കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. സീനിയർ ആയിട്ടുള്ള രണ്ട് വിഭാഗത്തിലെയും ഓരോ ഡോക്ടർമാർക്കാണ്. ഇത്തവണ നമ്മൾ ആയുർവേദ വിഭാഗത്തിൽ പ്രശസ്തമായ തൈക്കാട്ട് അഷ്ടവൈദ്യൻ ശ്രീ തൈക്കാട്ട് ദിവാകരൻ മൂസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അദ്ദേഹം ആറാം തമ്പുരാന്റെ കാലഘട്ടത്തിൽ തന്നെ കേരളീയ ആയുർവേദ സമാജത്തിൽ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുകയും കൂടി ചെയ്തിരുന്നു എന്നുള്ള അവിടെ ഒരു പാനൽ ഉണ്ടായിരുന്നു. അന്ന് ഷൊർണൂർ കേരളീയ ആയുർവേദ സമാജത്തിലെ ആറാം തമ്പുരാന്റെ കൂടെ ഒരേ പാനലിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്. വളരെ അടുപ്പുള്ള ആളാണ് അദ്ദേഹത്തിന്. അപ്പൊ ആ ഒരു കാലത്ത് സമകാലികനാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്നതിൽ ട്രസ്റ്റിന് വളരെയധികം സന്തോഷമുണ്ട്. അത് പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, പൂമുള്ളി വാസുദേവൻ നമ്പൂതിരിപ്പാട്, വൈദ്യമഠം വാസുദേവൻ നമ്പൂതിരി, ഡോക്ടർ രാജേഷ് കൃഷ്ണൻ, ഇവരെല്ലാം അടങ്ങിയിട്ടുള്ള നരിപ്പറമ്പ് ദേവൻ നമ്പൂതിരി, ഇവരെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പാനലാണ് ഇതിന് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ നമ്മൾ പുരസ്കാരം മോഡേൺ മെഡിസിനിൽ കൊടുക്കുന്നത് ഡോക്ടർ ആനന്ദമോഹനാണ്, ഡോക്ടർ വി ആനന്ദമോഹൻ. അദ്ദേഹം അതേ വളരെ സീനിയർ ആയിട്ടുള്ള ഡോക്ടറാണ്. മോഡേൺ മെഡിസിനാണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ കൂടി അദ്ദേഹത്തിന് ആയുർവേദത്തിലും വളരെയധികം പരിജ്ഞാനമുള്ള ഒരാളാണ്. അദ്ദേഹം ആറാം തമ്പുരാന്റെ കൂടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പാനലിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആയുർവേദവും അദ്ദേഹം പ്രൊഫഷൻ മോഡേൺ മെഡിസിൻ ആണെങ്കിൽ കൂടി ഇതിലത്തെ എല്ലാം അദ്ദേഹം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. യോഗ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം പരിജ്ഞാനമുള്ള ഒരാളാണ്. വളരെ സീനിയർ ആയിട്ടുള്ള ഡോക്ടർ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിനാണ് നമ്മൾ മോഡേൺ മെഡിസിൻ വിഭാഗത്തിൽ കൊടുക്കുന്നത്. ഇത് ശനിയാഴ്ച നവംബർ 8-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം പൂമുള്ളി മനയിൽ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിലാണ് ഇവർക്ക് രണ്ടുപേർക്കും പുരസ്കാരം സമർപ്പിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ പ്രശസ്തമായിട്ടുള്ള SNA ഔഷധശാലയുടെ മേധാവിയായിട്ടുള്ള ശ്രീ PTN Vasudevan Mooss ആണ്. അദ്ദേഹം സീനിയർ ആയിട്ടുള്ള ഒരു വൈദ്യനാണ്. SNA എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഉള്ള ഹോസ്പിറ്റലുണ്ട്, മരുന്ന് നിർമ്മാണം എല്ലാം ഉള്ള കമ്പനിയുടെ അദ്ദേഹമാണ് അതിന്റെ സാരഥി. അദ്ദേഹമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിക്ക് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ശ്രീ VK Sreeraman അവർകളാണ്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് ആറാം തമ്പുരാൻ എന്നുള്ള പുസ്തകം എഡിറ്റ് ചെയ്യലെല്ലാം അദ്ദേഹമാണ്. അദ്ദേഹമാണ് അത് പല ഡാറ്റ കളക്ട് ചെയ്തത് ഒരു ഏകീകരിച്ച് പുസ്തക രൂപത്തിലാക്കാൻ ഏറ്റവും അധികം കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്.
ആനന്ദകരമായ ഒരു പരിപാടിയാണ്. പെരിങ്ങോട് എന്ന ഗ്രാമത്തിലെ ഇത്രയും പ്രശസ്തി ഉണ്ടായത് ഒരു പ്രധാന ഘടകം പൂമുള്ളി മനയാണ്. അറിവിൻ്റെ തമ്പുരാനെന്നും ആറാം തമ്പുരാനെന്നും ഏറെ അറിയപ്പെടുന്ന ഞങ്ങളുടെ ആരാധ്യനായ പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹം ഒരു ഗവേഷകനായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ഓരോ രംഗത്തും പ്രവർത്തിച്ചിരുന്നത് അതിൻ്റെ ആഴത്തിലുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഏറ്റവും ആകർഷകമായ ആയോധന കല കളരിപ്പയറ്റ് പെരിങ്ങോട് എന്ന ഗ്രാമത്തിൽ എത്തിച്ചത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. നായാട്ടിലൊക്കെ അതീവ തൽപരനായിരുന്നു അദ്ദേഹം. സംഗീതമായാലും സാഹിത്യമായാലും ആയുർവേദമായാലും ഗജചികിത്സയായാലും ഇതിലൊക്കെ ആഴത്തിലുള്ള പരിജ്ഞാനമുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു പ്രസ്ഥാനമായി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്നവർക്ക് അറിവ് പങ്കെടുക്കുന്നതിൽ ഒരു അളവ് പോലുമില്ലാതെ അറിവ് പങ്കുവെക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ ഒരുപാട് ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകാൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് നമുക്ക് കഴിയും. പെരിങ്ങോട് പഞ്ചവാദ്യ സംഘം ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂമുള്ളി മനയുടെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം, പഞ്ചവാദ്യ സംഘം എന്നുള്ള ഒരു പ്രസ്ഥാനം, വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാലയത്തിൽ വരാനൊരു കാരണം ഉണ്ടായത്. ഇത്തരം മേഖലകളിലൊക്കെ സമസ്ത മേഖലകളിലും വെളിച്ചമായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ 25-ാം ചരമവാർഷിക സമയത്താണ് വീണ്ടും വളരെ ഗംഭീരമായിട്ട്, കാരണം അദ്ദേഹം പഠിപ്പിച്ച ആയുർവേദം, അദ്ദേഹത്തിൽ നിന്ന് അനുഭവിച്ച പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റ് രൂപപ്പെട്ടുവെങ്കിലും ഷൊർണൂരുള്ള ചെറുരുത്തിയുള്ള ആയുർവേദ കോളേജിൽ കേരളീയ ആയുർവേദ സമാജത്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു പാനൽ ഉണ്ടാവുകയും എല്ലാ അഷ്ടവൈദ്യന്മാരും ഒന്നിക്കുന്ന ആ പാനലിലെ ഏറ്റവും നമ്മുടെ നാടിന് നടക്കുന്ന അസുഖങ്ങളെ കുറിച്ച് പോലും ആഴത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്തു. അപ്പൊ ഒരു ഗവേഷണ വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഗവേഷണപൂർവ്വം പഠിക്കുന്ന ഒരാൾക്ക് ഏറ്റവും വലിയ ഒരു ഗൈഡ് കൂടിയായിരുന്നു ആറാം തമ്പുരാൻ.
അങ്ങനെയുള്ള ഒരു മഹാനുഭാവൻ ആ നാടിന് നൽകിയ അദ്ദേഹത്തിന്റെ കർമ്മം കൊണ്ടും അദ്ദേഹത്തിന്റെ ചിന്ത കൊണ്ടും മനസ്സുകൊണ്ടും കലാകാരന്മാരെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചിരുന്ന ഒരു നാടാണ് പെരുങ്ങോട്. ഇന്നും അതേ സംസ്കാരം തന്നെ നമ്മൾ തുടരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.